ഹലോ,
ഗൗരിയല്ലേ?
അതെ.
ഗൗരി, ഞാൻ പ്രഭയാണ്, ചന്ദ്രോത്ത പ്രഭാവതി. ഹലോ ഗൗരി.
ആ.
എനിക്കറിയാം ഗൗരി ഒരു നിമിഷം ഒന്ന് പതറി നിന്നതാണല്ലേ? ഫോൺ കട്ട് ചെയ്യണോ സംസാരിക്കണോ എന്നൊക്കെ ഒന്ന് സംശയിച്ചു കാണും.
അയ്യോ അതല്ല.
ഗൗരിയെ ഞാൻ കുറ്റം പറയില്ല. എത്ര മറക്കാൻ ശ്രമിച്ചാലും ഗൗരിയുടെ മനസ്സിൽ നിന്ന് അത് മാഞ്ഞു പോവില്ല. ഉദരത്തിൽ കിടന്ന കുഞ്ഞിനെ ഞാൻ
വേണ്ട, ഇനി അതൊന്നും പറയല്ലേ.
പറയണം ഗൗരി, വെറുതെ പറഞ്ഞാലും പോരാ, പറഞ്ഞ് മാപ്പ് ചോദിക്കുക തന്നെ വേണം. ഗൗരിയോട് ഞാൻ മാപ്പ് ചോദിക്കുക.
അയ്യോ ആന്റി,
കാലിൽ പിടിച്ച് മാപ്പ് ചോദിക്കാന്ന് പറയില്ലേ? ഗൗരിക്ക് എന്റെ മോളുടെ പ്രായമുള്ളെങ്കിലും ഞാൻ ഗൗരിയോട് കാണിച്ചതിന് പ്രായശ്ചിത്തം കാലിൽ തൊട്ട് തന്നെ ചോദിക്കണം. ഞാൻ അങ്ങനെ തന്നെ ചോദിക്കുന്നു.
ആന്റി,
എനിക്കറിയാം ഇന്നിപ്പോ ഗൗരിയുടെ കയ്യിൽ ഒരു കുഞ്ഞു മോനോ മോളോ ഉണ്ടാകേണ്ടതായിരുന്നു. അതിനെ കളിപ്പിച്ചും ചിരിപ്പിച്ചും താലോലിക്കേണ്ട ദിവസങ്ങളായിരുന്നില്ലേ? അതൊക്കെ ഞാനാണല്ലോ ഇല്ലാതാക്കി കളഞ്ഞത്. മാപ്പ് മോളെ.